രക്തം പുറപ്പെടുന്ന ഒരു സ്ത്രീ നിസ്കരിക്കാൻ എന്തൊക്കെ ചെയ്യണം? അപ്പോൾ അവർ നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ ആദ്യമായിട്ട് അവരുടെ ഫർജ് അഥവാ ഇത് പുറപ്പെടുന്ന സ്ഥലം കഴുകുക. കഴുകിയതിന് അത് സമയം പ്രവേശിച്ചതിന് ശേഷമാണ് കഴുകേണ്ടത്. ശേഷം അവിടെ ഒരു പഞ്ഞി പോലോത്തത് വെച്ച് നിറയ്ക്കുക. ഇനി അതല്ല, അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണത്. ഒന്നുകിൽ അത് അവിടെ സ്റ്റോപ്പാവാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൻ്റെ വരുത്തിന്റെ സ്ട്രോങ് കുറയ്ക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ ആ പഞ്ഞി വെച്ചത് പര്യാപ്തമല്ല എങ്കിൽ ഒരു ശീല പോലോത്തത് കൊണ്ട് അവിടെ ഭദ്രമായിട്ട് അത് കെട്ടുക. എന്നതിന് ശേഷം വുളൂ ചെയ്ത് നിസ്കരിക്കുക. ഈ ഓരോ കാര്യങ്ങളും അപ്പോൾ അടുത്ത സമയമായാൽ, ഇപ്പോൾ ളുഹറിൻ്റെ സമയത്ത് ഇപ്രകാരം ളുഹർ ബാങ്ക് വിളിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്ത് നിസ്കരിച്ചാൽ, അസറിൻ്റെ സമയമായാൽ വീണ്ടും ഇതുപോലെ അതൊക്കെ ഒഴിവാക്കി പുതിയ സാധനം വെച്ച് കെട്ടി ശേഷം വുളൂ ചെയ്ത് വേണം നിസ്കരിക്കാൻ. ഓരോ ഫർള് നിസ്കാരത്തിൻ്റെ സമയം.